നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം വെഞ്ഞാറമൂട്ടിലെ അഫാനെ ഒരു നാലഞ്ച് ജീവനെ കാലപുരിയിലേക്ക് അയച്ച ആ കാലമകുടം ഇന്നലെയോ മിനിഞ്ഞാന്നോ ഒരു ത്യാഗം ചെയ്തിരിക്കുന്നു, ഒരു ജീവത്യാഗം. സത്യം പറഞ്ഞാല് അതങ്ങോട്ട് നടക്കണം എന്നാണ് എൻ്റെ ഒരു വിചാരം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ പാർപ്പിച്ചത് അതീവ സുരക്ഷിത ഒരു സ്ഥാനത്തായിരുന്നു. അതായത് സ്റ്റേഷനിൽ തന്നെ മാവോയിസ്റ്റ് ഭീകരവാദികളും അങ്ങനെ ഭീകരവാദികളും ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്ന ക്രിമിനൽസിനെ പാർപ്പിച്ച സ്ഥലത്തായിരുന്നു ഈ മകുടത്തെ, അതായത് കാലമകുടത്തെ താമസിപ്പിച്ചത്. പക്ഷെങ്കിൽ ആ കാലമകുടം മുണ്ടേല് ഒരു ശ്രമം നടത്തി. ആ ശ്രമം എന്ന് പറഞ്ഞാല് സാധാരണ ഫുള്ളായിട്ട്, അതായത് പൂർണ്ണമായിട്ടുള്ള ശ്രമം, ഈ ശ്രമം മരണത്തിലേക്ക് നയിക്കും. അപ്പൊ ഇതിനെ പറയുന്നത് നിയർ ഓർ പാർഷ്യൽ ശ്രമം എന്നാണ്. ഞാൻ ഈ ശ്രമം എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കാര്യം യൂട്യൂബിൽ വന്ന് നമുക്ക് നേരെ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. നമുക്ക് ഓരോ കാര്യങ്ങളും തുറന്ന് പറയാനുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. അത് ഭയങ്കര ബോറാണ് യൂട്യൂബിനെ സംബന്ധിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഈ കാര്യം എന്ന് പറയുന്നത്. കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഇപ്പോൾ അഫാന്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വെന്റിലേറ്റർ സപ്പോർട്ടിലാണ്. അവന്റെ അച്ഛൻ അവനെ തള്ളി പറഞ്ഞു, അവന്റെ അമ്മ തള്ളി പറഞ്ഞു എന്ന് തോന്നുന്നു. ഈ രണ്ടു പേരേ ഉള്ളൂ അവർക്ക് അവന് രക്തബന്ധ ബന്ധുക്കൾ എന്ന് പറയാനുള്ളത്. ബാക്കി ആരും ഇവനെ അങ്ങനെ കൺസിഡർ ചെയ്യുന്നില്ല, മനുഷ്യനായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാല് ഇവൻ നമ്മുടെ നിയമവ്യവസ്ഥയുടെ വാദപ്രതിവാദങ്ങൾക്ക് കാത്തിരിക്കുകയാണ്. എന്തിന്? ശിക്ഷ അനുവദിക്കാൻ. നമുക്കെല്ലാവർക്കും അറിയാം ഈ പ്രവൃത്തി ചെയ്തത് അവനാണ്. പിന്നെ എന്തിനാണ് ഈ പ്രകൃതി വെച്ച് നീട്ടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഇവനെ ഒന്ന് ട്രീറ്റ് ചെയ്യരുത്. ഇവനെ എന്തവൻ ചെയ്തോ അതങ്ങോട്ട് ചെയ്യുക, കത്തിച്ചു വിടുക, അതാണ് ചെയ്യേണ്ടത്. ഇവിടെ എന്തൊക്കെ വെല്ലുവിളികളാണ് നമ്മുടെ ഗവൺമെന്റും നമ്മുടെ ഖജനാവിൽ നിന്നും പൈസ പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പോലീസ് സേനകൾക്ക്, ഇവന്റെ പുറകെ നടക്കുന്ന പോലീസ് സേനകൾക്ക് പൈസ കൊടുക്കണം, ഇവനെ തീറ്റി പോറ്റുന്നതിന് പൈസ കൊടുക്കണം, പിന്നെ ഇവന്റെ ഈ മെഡിക്കൽ ട്രീറ്റ്മെന്റിന് അത്രയും പൈസ കൊടുക്കണം. ഇതൊക്കെ ഗവൺമെന്റ് ഖജനാവിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കുകയാണ്. എന്തിനാണ് കൊടുക്കുന്നത്? കോടതിയിൽ ഇവനെ പ്രസന്റ് ചെയ്യും, അവിടെ ഒരു വാദപ്രതിവാദം നടക്കും. എനിക്ക് തോന്നുന്ന ഇവന് ഡെത്ത് പെനാൽറ്റി കിട്ടാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ തന്നെയും ഇവന്റെ പ്രായം കൺസിഡർ ചെയ്ത് ചിലപ്പം ഒരു ആജീവനാന്തരം തുറങ്കലിലടക്കുക എന്നുള്ള ശിക്ഷയായിരിക്കും കൊടുക്കുന്നത്. പക്ഷെ എന്നാലും പിന്നെയും നമ്മുടെ സർക്കാരിനും അല്ലെങ്കിൽ നമ്മുടെ ഖജനാവിനും ഇവനൊരു ഭാരമായിട്ടിരിക്കുക അല്ലെ? ഇതിപ്പം ഇവനിപ്പം ആശുപത്രിയിലാണ്. ഇവന്റെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവൻ രക്ഷപ്പെടാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ ഇവൻ ചെറുപ്പമാണ്. ചെറുപ്പമാണെന്നുള്ള ഒരു സാഹചര്യം ഇവന് രക്ഷ നേടാനുള്ള സാഹചര്യമാണ്. പിന്നെ നമ്മൾ ഈ ഗ്ലാസ്ഗോ സ്കോറ് അല്ലെങ്കിൽ സെറിബ്രൽ പെർഫോമൻസ് സ്കോറ് ഇതൊക്കെ വെച്ചാണ് നമ്മൾ ഒരാൾ രക്ഷപ്പെടുവോ ഇല്ലയോ എന്ന് കാണുന്നത്. ഈ ഗ്ലാസ്ഗോ സ്കോറിംഗ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ നമ്മുടെ വർത്താനം, നമ്മുടെ കണ്ണ് തുറക്കുന്നതും നമ്മളുടെ മൂവ്മെന്റിനെയൊക്കെ അടിസ്ഥാനമാക്കിയാണ് ആ സ്കോർ വരുന്നത്. അപ്പം ശരിക്കും എളുപ്പം കണ്ണൊക്കെ തുറന്ന് റെസ്പോണ്ട് ചെയ്ത് കൈ കാലുകളൊക്കെ ചലിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ നല്ലൊരു പ്രോഗ്നോസിസ് ഉണ്ടായിരിക്കും, അത് രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ടായിരിക്കും. ചിലപ്പം സ്ഥലകാല ബോധങ്ങളൊക്കെ നഷ്ടപ്പെട്ടാൽ അതിന് ചാൻസ് കുറഞ്ഞുകൊണ്ട് വരിക. അതുപോലെ തന്നെ സെറിബ്രൽ പെർഫോമൻസ് സ്കോർ എന്നൊക്കെ പറയുന്ന സംഭവമുണ്ട്. അതും ഈ പറയുന്ന നമ്മുടെ സ്ഥലകാല ബോധത്തിനെയൊക്കെ ബേസ് ചെയ്താണ്. അപ്പം ഇതൊക്കെ ഈ പറയുന്ന ഗ്ലാസ്ഗോ സ്കോറിങ് ഒരു 8-ന് 7-ന് താഴെയാണെങ്കിൽ പാടാണ് രക്ഷപ്പെടാൻ. ഇവനെ സംബന്ധിച്ചോളം ഈ പ്രായത്തിന്റെ ആനുകൂല്യത്തിൽ മാത്രമേ ഉള്ളൂ രക്ഷപ്പെടുകയുള്ളൂ. ഈ രക്ഷപ്പെട്ടാൽ തന്നെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചില മാധ്യമങ്ങളിലൊക്കെ വരാൻ തുടങ്ങി അംനീസിയ, അതായത് റിട്രോഗ്രേഡ് അംനീസിയ വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് മറവി ഉണ്ടാകുക, കോഗ്നിറ്റീവ് ഇമ്പയർമെന്റ്, അതായത് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു വൈകല്യത ഉണ്ടാകുക, സൈക്യാട്രിക് പ്രോബ്ലംസ് ഉണ്ടാകുക, ഇതൊക്കെ വന്ന് അവനൊരു ജീവച്ഛവമായി മാറുകയാണ്. എന്നിട്ട് അവനെ ആരാ സംരക്ഷിക്കുന്നത്? സർക്കാർ സംരക്ഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോ ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ നമുക്കതൊരു വലിയൊരു വെല്ലുവിളിയായിട്ട് സർക്കാരിനും നിയമവ്യവസ്ഥയ്ക്കും വരികയാണ് അല്ലെ? സത്യം പറഞ്ഞാല് എനിക്ക് തോന്നുന്നത് അവിടെ ഒരു വീഴ്ച സംഭവിച്ചു. കാര്യം എല്ലാവർക്കും അറിയാം, ഇവന് മുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും പണി നടക്കുമെന്നുള്ളത് സാധാരണപ്പെട്ട ജനങ്ങൾക്കറിയാം. കാര്യം വെച്ചാൽ ഇവന് ഈ ഒരു മെന്റാലിറ്റി ഉണ്ട്, സൂയിസൈഡിങ് മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പൊ അവനെ ഒരു മുണ്ടുടുപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ യൂഷ്വലി അവൻ ആ ഒരു പ്രവൃത്തിയിലേക്ക് പോകും. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ തന്നെ ഇവനൊരു റിട്രോഗ്രേഡ് അംനീഷ്യ അല്ലെങ്കിൽ അംനീഷ്യ വന്നു കഴിഞ്ഞാൽ, മറവി വന്നു കഴിഞ്ഞാൽ, സൈക്കാട്രിക് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ എന്നെടുക്കാൻ പറ്റും? ഇവനെ ഒരു ആജീവനാന്തര ശിക്ഷ കൊടുത്ത് തുറങ്കലിലിട്ടിട്ട് അവനെ തീറ്റിപ്പോറ്റു അല്ലാതെ വേറെ മാർഗം എന്താണ് ഈ സർക്കാരിനുള്ളത് അല്ലെങ്കിൽ ഈ നിയമവ്യവസ്ഥയ്ക്കുള്ളത്? നിയമവ്യവസ്ഥ ഒരു ലീസ്റ്റ് പോസിബിൾ ആയിട്ട് ചിലപ്പം ഡെത്ത് പെനാൽറ്റി കൊടുക്കാം. ഈ ഡെത്ത് പെനാൽറ്റി കൊടുത്താലും ഇത് തന്നെയല്ലേ അവസ്ഥ. ഇപ്പം തന്നെ പോവുകയായിരുന്നെങ്കിൽ രക്ഷയുണ്ട്. കാര്യം അത്രയും ചെലവ് കേരളത്തിനും അല്ലെങ്കിൽ സർക്കാരിനും അല്ലെങ്കിൽ നിയമവ്യവസ്ഥയ്ക്കും കുറഞ്ഞു കിട്ടും. അപ്പം എൻ്റെ ഒരു പ്രാർത്ഥന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ആൾക്കാരെ കൊന്നും ഇങ്ങനെയുള്ള റിപ്പേഴ്സിനൊന്നും നമ്മളൊരു മാനുഷിക പരിഗണന കൊടുക്കാതെ തന്നെ അവരെന്തോ തീരുമാനിച്ച് അത് അങ്ങ് നടപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. കാര്യം എത്രയോ സൗമ്യന്മാരായിട്ടുള്ള നിരപരാധികൾ അല്ലെങ്കിൽ കൊച്ചു പിള്ളേർ, കൊച്ചനിയനായിരുന്നു ഇവൻ കാലപുരിക്ക് അയച്ചതാ. അത്രയ്ക്കും ഒരു കാലമകുടത്തെയാണ് നമ്മൾ വെന്റിലേറ്റർ സപ്പോർട്ടിലൊക്കെ വെച്ച് നിലനിർത്തുന്നത്. ഇങ്ങനെ നിലനിർത്തിയിട്ട് അതിനകത്തൊരു മോറൽ വാല്യൂ ഉണ്ടോ നമ്മുടെ സർക്കാരിനല്ലെ ഒരു നിയമവ്യവസ്ഥ നോക്കുകയാണെങ്കിൽ? ഞാൻ പറയുന്നത് അതിവേഗം അഫാന് ഒരു ദയാവധം വാങ്ങിക്കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവനൊന്നും ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല.